Hi hello friends, welcome back my YouTube channel. ഞാൻ അനുവാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കിച്ചൺ ടിപ്പാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അതായത് ഈ കാണുന്നത് നല്ല സൂപ്പറായിട്ട് ഒരു ലിക്വിഡാണ് ഞാൻ ഉണ്ടാക്കിയത്. നമ്മുടെ ഇരുമ്പൻ പുളി വെച്ചിട്ടാണ്. നമ്മുടെ നാട്ടിൽ ഇരുമ്പൻ പുളി എന്നാണ് പറയുന്നത്. ഓരോ നാട്ടിലും എന്താണ് അതിനെ പറയുന്നത് എനിക്കറിയത്തില്ല. എന്തായാലും ആ ഒരു പുളി വെച്ചിട്ടാണ് നമ്മളിന്ന് ഈ ലിക്വിഡ് തയ്യാറാക്കുന്നത്. അതായത് നമ്മുടെ പാത്രമൊക്കെ നല്ല വൃത്തിയായിട്ട് ഞാൻ ഇതിനകത്ത് കഴുകി കാണിച്ചു തരാം. വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ ഒരു ലിക്വിഡാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് വലിയ ചിലവും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പം നമുക്ക് ആ ഒരു ലിക്വിഡ്, ഇരുമ്പൻ പുളി വെച്ചിട്ടുള്ള ആ ലിക്വിഡ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് വേണ്ടുന്ന മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഞാനിപ്പോൾ പറഞ്ഞ സാധനമാണ് ഇരുമ്പിൻ പുളി, ഇലിമ്പൻ പുളി എന്നൊക്കെ പറയും. ഇതിന് വേറെ ഇവിടെ വേറെ നാട്ടിൽ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഇവിടെ നമ്മുടെ ഇവിടെ പറയുന്നത് ഇലിമ്പൻ പുളി എന്നാണ്. അപ്പം നമ്മൾ ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നല്ല വൃത്തിയായിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കണേ. നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ട് നമ്മളിത് ഒരു മിക്സിയുടെ, നമ്മുടെ മിക്സിയുടെ വലിയ ജാറുണ്ടല്ലോ, വലിയ ജാറിലോട്ടിട്ടാണ് നമ്മളിത് അടിച്ചെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം ദാണ്ട് ഞാൻ കഴുകി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ മിക്സിയുടെ ജാറിലോട്ട് വാരി ഇടുക. ഇട്ടിട്ട് നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കാൻ പോകുന്നത് ഉപ്പാണ്. അത് നമ്മുടെ പൊടിയുപ്പും ചേർക്കാം, പരലുപ്പ്, കല്ലുപ്പുണ്ടല്ലോ, കല്ലുപ്പും ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ പൊടിയുപ്പാണ് ചേർക്കുന്നത്. പൊടിയുപ്പ് ഞാനിവിടെ ഒരു വലിയ തവിക്ക് ഒന്ന് ഒന്നേകാൽ തവിയോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തിട്ട് നമുക്കതിനകത്തോട്ട് അതൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയുള്ള കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാവേ. അതുകൂടെ ഒഴിച്ചിട്ട് നല്ല വൃത്തിയായിട്ട് നമുക്കിത് അര അരച്ചെടുക്കാവേ. അരച്ചിട്ട് നമുക്കിതൊരു വലിയ പാത്രത്തിനകത്തോട്ട് ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അരിച്ചെടുത്ത് കഴിയുമ്പം ഇതിൻ്റെ കുറച്ച് കൊന്ത് കൊത്തുണ്ടല്ലോ, അത് ബാലൻസ് വരും. അപ്പോൾ അത് നമ്മുടെ മിക്സിയുടെ ജാറിനകത്തോട്ട് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അതൊന്നുകൂടെ അടിച്ച് അതും കൂടെ ബാലൻസ് കംപ്ലീറ്റ് ചെയ്ത് നമുക്കിത് എടുക്കാവുന്നതാണ്. നല്ല സൂപ്പർ ഒരു ടിപ്പാണ്. അടുക്കളയിൽ നമുക്ക് നമ്മുടെ പാത്രമൊക്കെ കഴുകാൻ നമ്മൾ ലിക്വിഡൊക്കെ വാങ്ങിക്കണമെങ്കിൽ എന്തോരം പൈസയാണ് കൊടുക്കുന്നത്. അപ്പം നമുക്ക് വല്ലപ്പോഴും ഈ ഒരെണ്ണം റെഡിയാക്കി വെച്ചാൽ നമുക്ക് ഒരു വട്ടം ലിക്വിഡ് വാങ്ങിക്കാത്ത ടൈമിൽ നമുക്ക് ഇത് ഉപയോഗിക്കാവേ. എൻ്റെ ഇവിടെ ഇത്രയും കിട്ടിയിട്ടുണ്ട് ഈ പുളിയുടെ വെള്ളം. നമ്മളിത് വെച്ച് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കണം കേട്ടോ. തിളപ്പിക്കരുത്, ചെറിയ തീയിലിട്ടിട്ട് നമുക്കതൊന്ന് ചൂടാക്കണേ. ഈ ചൂടാവുന്ന ടൈമിൽ നമ്മൾ അതിനകത്തോട്ട് ആഡ് ചെയ്യാൻ പോകുന്നത് ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ ഇടുമ്പോൾ തന്നെ നമുക്കിത് നല്ലതുപോലെ പതഞ്ഞ് പൊങ്ങും. അപ്പം നമ്മൾ ബേക്കിംഗ് സോഡയുടെ കൂടെ നമ്മൾ ഒഴിക്കാൻ പോകുന്നത് വിനാഗിരിയാണ്. നമ്മുടെ അടുക്കളയിലുള്ള വിനാഗിരിയാണ് ഒഴിക്കുന്നത്. ഇത് രണ്ടും കൂടെ ആകുമ്പോഴത്തേനും നല്ല പോലെ പതഞ്ഞ് പൊങ്ങുക. അപ്പം നമ്മളെപ്പോഴും നമ്മൾ ചൂടാക്കാൻ ഒരു വാ വലിയ പാത്രത്തിൽ വേണം നമ്മൾ ചൂടാക്കാനേ. ഇപ്പം ഞാനിവിടെ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. തീ കുറച്ചിട്ടേക്കുക കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യുന്ന നമ്മൾ ഓപ്ഷണലായിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മുടെ ലിക്വിഡ് ഉണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അതല്ല ഷാമ്പു, ചെറിയ സാഷയിലെ ഷാമ്പു ഉണ്ടെങ്കിൽ അതും ഒഴിച്ചു കൊടുക്കാം. അത് കുറച്ച്, അത് തികച്ചും ഓപ്ഷണലാണ്. നമ്മൾ പാത്രം കഴുകുമ്പം ചിലർക്ക് പത വേണം, സ്മെല്ല്, നല്ല മണം വേണമെന്നൊക്കെ ഉള്ളവർക്ക് മാത്രം നമുക്ക് കുറച്ച് ലിക്വിഡോ അല്ലെങ്കിൽ ചെറിയ ഇച്ചിരി ഷാമ്പുവോ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അല്ലാതെ അത് നിർബന്ധമല്ല, നമുക്ക് ഇത്രയും മാത്രം മതി. പക്ഷേ അത് ഒരു പതയൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് കുറച്ച് ലിക്വിഡ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി നമുക്കൊന്ന് തണുക്കാൻ വെക്കാവേ. തണുക്കാൻ വെച്ചതിന് ശേഷം നമുക്കിതൊരു ബോട്ടിലിലോട്ട് മാറ്റി വെക്കാം കേട്ടോ. ബോട്ടിൽ നമ്മളിപ്പം ലിക്വിഡൊക്കെ വാങ്ങിക്കുന്ന ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് തീർന്നു കഴിയുമ്പം അതിൽ വേണം ഒഴിച്ച് വെക്കാം. നമ്മുടെ പാത്രമൊക്കെ കഴുകാൻ ഉപയോഗിക്കുന്ന ലിക്വിഡില്ലയോ, അതിനകത്തോട്ട് ഒഴിച്ച് വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മിനറൽ വാട്ടറിൻ്റെ കുപ്പിയില്ലേ, ഇവിടെ എനിക്ക് അത് ഒരു ബോട്ടിൽ ഇരിപ്പുണ്ട്. അത് നമ്മളെടുത്തിട്ട് നല്ലതുപോലെ കഴുകിയിട്ട് അതിനകത്ത് നമുക്ക് ഒഴിച്ച് വെക്കാം. ഇതിപ്പം നമ്മുടെ ഈ ബോട്ടിലിൻ്റെ അടപ്പിനൊരു ഹോൾ ഇട്ട് കൊടുക്കണം. അതിൽ നമ്മുടെ വീട്ടിൽ കാണും പപ്പടം കുത്തി കാണും. ആ പപ്പടം കുത്തി എടുത്തിട്ട് നമ്മൾ ഗ്യാസിൻ്റെ അടുപ്പിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തീയിൽ ചൂടാക്കണം. ചൂടാക്കിയിട്ട് നമ്മളത് ആ അടപ്പിൻ്റെ മുകളിലോട്ടൊന്ന് വെക്കുമ്പോഴത്തേന് അതിന് നല്ലൊരു ഹോളുണ്ടാകും. എന്നിട്ട് നമുക്ക് അതിനകത്തോട്ട് തന്നെ നമ്മുടെ ഈ ലിക്വിഡ് ഒഴിച്ചു കൊടുക്കണം. അതുകൊണ്ട് ഞാനത് അതുപോലൊരു ഹോൾ ഇവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിനകത്തോട്ട് ആ ലിക്വിഡ് ഒഴിച്ചിട്ട് നല്ലപോലെ കുലുക്കി ഒന്ന് വെച്ചേക്കാം. ഇത് നമ്മുടെ പാത്രത്തിനെ എത്രത്തോളം വൃത്തിയാക്കുമെന്ന് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് മനസ്സിലാക്കിയാൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഈ ചെയ്യുന്ന ഇതിപ്പോൾ ഞാനൊരു ടിന്നിലോട്ട് ഒഴിച്ചിട്ട് അടച്ച് വെക്കാൻ പോവാണ്. നമ്മൾ ഈ ചെയ്ത പാത്രത്തിൻ്റെ ബാക്ക് സൈഡിൽ ഞാനിത് ഇപ്പോൾ രണ്ട് മൂന്ന് വട്ടമായിട്ട് അടുപ്പിൽ വെക്കുന്നുണ്ട്. അതിൻ്റെ പുറകിലൊരു കറയുണ്ട്. അപ്പം ഞാൻ അതൊന്ന് കഴുകി നിങ്ങളെ കാണിച്ചു തരാം. ഇതിപ്പം ഞാൻ ബോട്ടിലോട്ടാക്കി വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. നമുക്ക് പാത്രത്തിനെയൊക്കെ നല്ലപോലെ വൃത്തിയാകുക, നല്ല നല്ലൊരു തിളക്കം കിട്ടും കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇരുമ്പമ്പുളിയൊക്കെ ഇഷ്ടം പോലെ സീസണാണ് ഇപ്പം. അപ്പോൾ ഇതുപോലെ പത്തിരുമ്പമ്പുളി എടുത്ത് കുറച്ച് നമ്മുടെ അടുക്കളയിലുള്ള സാധനമാണ് വിനാഗിരിയും ബേക്കിംഗ് സോഡയൊക്കെ വെച്ചിട്ട് ഇതുപോലെ ലിക്വിഡ് ഉണ്ടാക്കി നോക്കുക. നല്ല സൂപ്പറായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ വേണ്ട ഈ പാത്രത്തിൽ തന്നെ ഒന്ന് കഴുകി കാണിച്ചു തരാം. ഇതിൻ്റെ ബാക്ക് സൈഡിൽ അകത്ത് അത്രയും അഴുക്കില്ല, പക്ഷേ ഇതിൻ്റെ ബാക്ക് സൈഡിൽ അഴുക്കുണ്ട്. അത് ഞാൻ കഴുകി നിങ്ങളെ കാണിച്ചു തരാവേ. കറ പിടിച്ചിരിപ്പുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, യൂസ്ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിന് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് ഇടുക. നമ്മുടെ ഈ ഒരു എന്താ പറയുക, ഇതുപോലുള്ള ചെറിയ ചെറിയ ദാണ്ട് ഇത് കണ്ടോ, ഈ ഒരു കറ ഉണ്ടല്ലോ, ഇതിപ്പം ഞാൻ കഴുകി കാണിച്ചു തരാവേ. അതൊഴിച്ചിട്ടെ ഞാൻ നല്ലപോലെ കറയുണ്ട് കേട്ടോ. നല്ല വൃത്തിയായിട്ട് തിളങ്ങുന്നത് ഇപ്പം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, എല്ലാവരും ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് ലൈക്ക് ചെയ്ത് പോവുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാം. ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് യൂസ്ഫുള്ളാണെന്ന് തോന്നുന്ന വീഡിയോ മാത്രമാണ് ഞാൻ ഇടുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുകൊണ്ട് ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഇത് കഴുകി കണ്ടോ, ഇപ്പം നിങ്ങൾ കണ്ടല്ലോ അതിനകത്ത് എന്തുമാത്രം ആ ഒരു കറ ഉണ്ടായിരുന്നെന്ന്. ആ ഒരു നമ്മളിപ്പോൾ റെഡിയാക്കിയ ഒരു ലിക്വിഡ് ഒഴിച്ചിട്ടാണ് നമ്മളത് കഴുകിയെടുത്തേക്കുന്നത്. അപ്പം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു അത് അത്രത്തോളം ഗുണമുള്ള സാധനമാണെന്ന്. കണ്ടോ, നമുക്കകത്ത് അത്രയും അഴുക്കില്ലായെങ്കിലും പുറത്ത് നല്ലതുപോലെ കറയുണ്ടായിരുന്നു. ഞാൻ നിങ്ങളെ ഇപ്പം കാണിച്ചു തന്നെ അത് ക്ലീൻ ആയത് കണ്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.